ഹായ് ഓൾ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് ആയിട്ടാണ്. ഇത് വെയിറ്റ് ലോസ് ഡ്രിങ്ക് മാത്രമല്ല, നല്ല ഹെൽത്തി ഡ്രിങ്കും കൂടിയാണ്. നമ്മുടെ സ്കിന്നിന് നല്ല ഗ്ലോയും നമ്മുടെ ഹെയറിന് നല്ല ഗ്രോത്തുമായി കിട്ടുന്ന ഒരു ഹെൽത്തി ഡ്രിങ്കാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അംല ജ്യൂസ്, നമ്മുടെ നെല്ലിക്ക ജ്യൂസ് എന്ന് പറയും. ഇത് വളരെ എഫക്റ്റീവാണ്. നെല്ലിക്കയുടെ ഗുണങ്ങൾ നിങ്ങൾക്കറിയാലോ എന്തെല്ലാമെന്ന്. ഈ ജ്യൂസ് കുടിക്കുന്നതിനുള്ള പ്രധാന ഗുണങ്ങൾ പ്രതിരോധശേഷി വർദ്ധിക്കാനും ദഹനം മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇത് Vitamin C ധാതുക്കൾ, ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയതാണ്. പ്രമേഹ രോഗികൾക്ക് ഇത് വളരെ ഗുണകരമാണ്. കണ്ണിൻ്റെ ആരോഗ്യം കാഴ്ച മെച്ചപ്പെടുത്താനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കും. അതിനു മുമ്പ് ശ്രദ്ധിക്കുക, ഏതെങ്കിലും തരം ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഡോക്ടറിനെ സമീപിച്ച് ഉപദേശം തേടിയ ശേഷം മാത്രം നെല്ലിക്ക ജ്യൂസ് ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. ഇത് സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ്: അമല വേണം, പിന്നെ ലെമൺ, പിന്നെ ജിഞ്ചർ, പിന്നെ വേണ്ടത് ഹണിയാണ്, നമ്മുടെ തേൻ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ്, നമ്മുടെ നെല്ലിക്ക സീഡ് മാറ്റി ചെറിയ പീസാക്കി കട്ട് ചെയ്ത് മാറ്റി വെക്കുക. അതേപോലെ തന്നെ ജിഞ്ചറും ചെറുതായിട്ട് കട്ട് ചെയ്ത് മാറ്റിയെടുക്കുക. എന്നിട്ടൊരു ജാർ എടുക്കുക. ഇത് രണ്ടും കൂടെ അതിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കുക. ഇതിന് വേണ്ട ആവശ്യമായ എത്ര കപ്പ് വെള്ളം വേണോ അത് ആഡ് ചെയ്ത് കൊടുത്ത ശേഷം ബ്ലെൻഡ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മളിത് അരിച്ചെടുക്കാം. അരിച്ചെടുത്ത ശേഷം നമ്മുടെ നെല്ലിക്ക ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നാരങ്ങാ നീര് ആവശ്യത്തിനധികം ചേർക്കുക. പ്രഗ്നൻസി ആയിട്ടുള്ളവർ ഇത് കുടിക്കുമ്പോൾ നാരങ്ങാ നീര് അവോയ്ഡ് ചെയ്യുക, കാരണം അസിഡിറ്റി ഉണ്ടാകും. അതിനുശേഷം കുറച്ച് തേൻ ആഡ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കുന്ന മികച്ച ജ്യൂസുകളിലൊന്നാണ് നെല്ലിക്ക ജ്യൂസ്. നെല്ലിക്ക ജ്യൂസിൽ നാരങ്ങയും തേനും ചേർത്താൽ ഇത് ശരീരത്തിലെ കൊഴുപ്പ് കത്തിക്കാനും അമിതവണ്ണം നിയന്ത്രിക്കാനും സഹായിക്കും. ഫൈനലി നമ്മുടെ ഹെൽത്തി ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഇത് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. രാത്രിയും കുടിക്കാവുന്നതാണ്.